ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രധാന ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. KTET പരീക്ഷ ജൂണിലാണ്. ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈനാണ് അപേക്ഷിക്കേണ്ട ഇത്. സ്കൂൾ അധ്യാപക യോഗ്യതാ നിർണയത്തിനുള്ള കെ ടെറ്റിൻ്റെ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് പരീക്ഷ. ഏപ്രിൽ ഇരുപത്തിയാറ് വരെ ഓൺലൈനിൽ അപേക്ഷ സ്വീകരിക്കും. അന്ന് തന്നെ അപേക്ഷയുടെ അച്ചടി പകർപ്പ് ലഭ്യമാക്കും. വിജ്ഞാപനവും ലഘുലേഖയും പാഠ്യപദ്ധതിയും നമ്മുടെ KTET Kerala dot government in എന്ന വെബ്സൈറ്റിൽ പരിശോധിക്കാം. കേരള പരീക്ഷാ ഭവൻ ഡോട്ട് ഇന്നിലുണ്ട് എന്ന വെബ്സൈറ്റിലും ഇവ ലഭിക്കുന്നതാണ്. കാറ്റഗറി വണ്ണ് ലോവർ പ്രൈമറി ക്ലാസ്സുകൾക്ക് യോഗ്യത കുറഞ്ഞത് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി പരീക്ഷ ജയിക്കണം. രണ്ട് വർഷത്തെ അംഗീകൃത ടി ടി സി അല്ലെങ്കിൽ ഡി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് വിജയിക്കണം. അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറിയും രണ്ട് വർഷത്തെ എലമെൻ്ററി എഡ്യൂക്കേഷൻ ഡിപ്ലോമയും അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി അതുമല്ലെങ്കിൽ സീനിയർ സെക്കൻഡറിയും നാല് വർഷത്തെ എലമെൻ്ററി എഡ്യൂക്കേഷൻ ബിരുദവും അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറിയും രണ്ട് വർഷത്തെ ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷനും, അതായത് സ്പെഷ്യൽ എഡ്യൂക്കേഷനും. പിന്നെ എസ് സി എസ് ടി വിഭാഗക്കാർക്കും വ്യത്യസ്ത ശേഷിയുള്ളവർക്കും യോഗ്യതാ പരീക്ഷയുടെ മാർക്കിൽ അഞ്ച് ശതമാനം ഇളവ് അനുവദിച്ചിട്ടുണ്ട്. O B C, O E C വിഭാഗക്കാർക്ക് യോഗ്യതാ പരീക്ഷയുടെ മാർക്കിൽ മൂന്ന് ശതമാനം ഇളവും നൽകുന്നതാണ്. ഇനി കാറ്റഗറി രണ്ട് അപ്പർ പ്രൈമറി ക്ലാസ്സുകൾക്കാണ്. യോഗ്യത B A, B S C, B com, രണ്ട് വർഷത്തെ diploma in elementary education T T C അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ B A, B S C, B കോമും ഒരു വർഷത്തെ ബി എഡും അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറിയും നാല് വർഷത്തെ എലമെൻ്ററി എഡ്യൂക്കേഷൻ ബിരുദവും അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറിയും നാല് വർഷത്തെ B A, B S C, B Ed, B B A Ed, B S C Ed എന്നിവയും. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് വ്യത്യസ്ത ശേഷിയുള്ളവർക്കും യോഗ്യതാ പരീക്ഷയുടെ മാർക്കിൽ അഞ്ച് ശതമാനം ഇളവും O B C, O E C വിഭാഗക്കാർക്ക് മൂന്ന് ശതമാനം ഇളവും നൽകുന്നതാണ്. ഇനി കാറ്റഗറി മൂന്ന് ഹൈസ്കൂൾ തലത്തിലാണ്. യോഗ്യത നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ B A, B S C, B com, B എഡും അല്ലെങ്കിൽ mathematics, physics, chemistry, botany, zoology എന്നിവയിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത M S C M M S C Ed അല്ലെങ്കിൽ ലൈഫ് സയൻസിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത എം എസ് സി എഡ് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബി എയും എൽ ടി ടി സിയും ജയിച്ചവരും എസ് സി എസ് ടി വിഭാഗക്കാർക്കും വ്യത്യസ്ത ശേഷിയുള്ളവർക്കും യോഗ്യതാ പരീക്ഷയുടെ മാർക്കിൽ അഞ്ച് ശതമാനം ഇളവും O B C, O E C വിഭാഗക്കാർക്ക് മൂന്ന് ശതമാനം ഇളവും നൽകും. കാറ്റഗറി നാല് അപ്പർ പ്രൈമറി തലം വരെയുള്ള അറബിക്, ഹിന്ദി, സംസ്കൃതം, ഉറുദു ഭാഷാധ്യാപകർക്കും ഹൈസ്കൂൾ തലം വരെയുള്ള സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്കും ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകർക്കും ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപകർക്കും യോഗ്യത യു പി വിഭാഗം ഭാഷാ അധ്യാപകരാകാനും സ്പെഷ്യലിസ്റ്റ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരാകാനും കേരള എഡ്യൂക്കേഷൻ ആക്ട് ആൻഡ് റൂൾസിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി വിഭാഗക്കാർക്കും വ്യത്യസ്ത ശേഷിയുള്ളവർക്കും യോഗ്യതാ പരീക്ഷയുടെ മാർക്കിൽ അഞ്ച് ശതമാനം ഇളവും O B C, O E C വിഭാഗക്കാർക്ക് മൂന്ന് ശതമാനം ഇളവും നൽകും.
ഫീസ് ഓരോ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയാണ് പരീക്ഷാ fees. S C S T വിഭാഗക്കാർക്കും വ്യത്യസ്ത ശേഷി വിഭാഗക്കാർക്കും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ്. ഒന്നിലധികം കാറ്റഗറികൾക്ക് അപേക്ഷിക്കുന്നവർ ഓരോ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപ വീതം അടയ്ക്കണം. Online net banking, credit or debit card എന്നിവ മുഖേന പരീക്ഷാ ഫീസ് അടയ്ക്കാം. അപേക്ഷ ഓൺലൈൻ വഴി മാത്രമേ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ഒന്നോ അതിലധികമോ കാറ്റഗറികളിൽ ഒരുമിച്ച് ഒരു പ്രാവശ്യം മാത്രമേ അപേക്ഷിക്കാനാകൂ. ഒരിക്കൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് തിരുത്തൽ വരുത്താനാകില്ല. അതിനാൽ അപേക്ഷ കൺഫേം ചെയ്യുന്നതിന് മുൻപ് പ്രൊഫൈലിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് പരിശോധിക്കണം. പ്രിൻ്റ് ഔട്ടിലെ വ്യക്തിപരമായ വിവരങ്ങൾ, പരീക്ഷയുടെ വിഷയങ്ങൾ തുടങ്ങിയവ ഉറപ്പാക്കിയ ശേഷമേ ഓൺലൈനിൽ കൺഫർമേഷൻ കൊടുക്കാവൂ. അപേക്ഷയിൽ പറയുന്ന വിഷയത്തിൻ്റെ ചോദ്യക്കടലാസാണ് പരീക്ഷാർത്ഥിക്ക് അനുവദിക്കുക. ഇത് മാറ്റി നൽകാൻ വ്യവസ്ഥയില്ല. അധ്യാപക യോഗ്യതയ്ക്കായി നിശ്ചയിച്ചിട്ടുള്ള ബി എഡ്, ഡി എഡ് തുടങ്ങിയ കോഴ്സുകളിലെ അവസാന സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കും KTET ഇന് അപേക്ഷിക്കാം. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടോ ചെലാനോ രേഖകളുടെ പകർപ്പുകളോ പരീക്ഷാഭവനിലേക്ക് അയക്കേണ്ടതില്ല. പരീക്ഷയെ എഴുതാനുള്ള ജില്ല അപേക്ഷയിൽ രേഖപ്പെടുത്തണം. പരീക്ഷാ കേന്ദ്രം അഡ്മിറ്റ് കാർഡിലൂടെ അറിയിക്കും. പരീക്ഷ മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലുള്ള പരീക്ഷയിൽ എല്ലാ കാറ്റഗറികളിലും നൂറ്റി അൻപത് മാർക്കിൻ്റെ വീതം ചോദ്യങ്ങൾ ഉണ്ടാകും. കാറ്റഗറി ഒന്നിൽ Child Development and Pedagogy, Mathematics, E V S, ഭാഷ വണ്ണ് മലയാളം, തമിഴ്, കന്നഡ, ഭാഷ ടു ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബി എന്നിവയുണ്ട്. കാറ്റഗറി രണ്ടിൽ Child Development and Pedagogy, Mathematics and Science അല്ലെങ്കിൽ സോഷ്യൽ സയൻസ്, ഭാഷ ഒന്ന് മലയാളം, തമിഴ്, കന്നഡ അല്ലെങ്കിൽ ഭാഷ അതിൽ ഭാഷ രണ്ട് മലയാളം, ഇംഗ്ലീഷ്, ഭാഷ ഒന്നിൽ ഉൾപ്പെടുത്താത്തവ ആണ് എന്നിവ എന്നീ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. കാറ്റഗറി മൂന്നിൽ Adolescent Psychology, Theories of Learning and Teaching Aptitude, ഭാഷ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, വിഷയപ്രാധാന്യമുള്ള മേഖല കണ്ടന്റ് ആൻഡ് പെഡഗോഗി എന്നിവയിലും ചോദ്യങ്ങളുണ്ടാകും. കാറ്റഗറി നാലിലെ Child Development Pedagogy, Teacher Aptitude, ഭാഷ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഏതെങ്കിലും ഒന്ന്, വിഷയപ്രാധാന്യമുള്ള മേഖല കണ്ടന്റ് ആൻഡ് പെഡഗോഗി എന്നിവയിലാകും ചോദ്യങ്ങൾ. ഇനി KTET ഇൽ ഓർമ്മിക്കേണ്ട തീയതികൾ. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി ഏപ്രിൽ ഇരുപത്തി ആറാണ്, ഓർത്തിരിക്കുക. അപേക്ഷയുടെ അച്ചടി പകർപ്പ് എടുക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിയാറ്. വെബ്സൈറ്റിൽ നിന്ന് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി ജൂൺ മൂന്ന്. പരീക്ഷാ തീയതിയും സമയവും കാറ്റഗറി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ട് ശനി രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ്. കാറ്റഗറി രണ്ട് ജൂൺ ഇരുപത്തിരണ്ട് ശനി ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മുപ്പത് വരെയാണ്. കാറ്റഗറി മൂന്ന് ജൂൺ ഇരുപത്തിമൂന്ന് ഞായർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ്. കാറ്റഗറി നാല് ജൂൺ ഇരുപത്തിമൂന്ന് ഞായർ ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മുപ്പത് വരെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനിയും KTET അപേക്ഷിക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. Okay, bye.